തങ്കുവിന്റെ ടീമിൽ നിന്ന് ആദ്യത്തെ പേരെന്ന് പറയുന്നത് തങ്കു ആൻഡ് ദേവിക്കുട്ടി.
Okay okay.
നിങ്ങൾ രണ്ടുപേരും ഒരു പേരാണ്. അടുത്തത് സുമ ആൻഡ് റീനി. ഓക്കെ, നിങ്ങൾ രണ്ടുപേരാണ് ഒരു പെയർ. ആൻഡ് അടുത്തതായിട്ട് ഇവിടെ നിന്ന് നമ്മൾ പെയർ സെലക്ട് ചെയ്യാൻ വേണ്ടി പോവാണ് ഉല്ലാസേട്ടനും Athira. Okay, and the other pair is Jithu and Anu. Okay, അപ്പോ ഇനി നേരെ നിങ്ങൾക്ക് ലോട്ട് എടുക്കാം.
ബിനേഷിനെ പൂർണ്ണമായിട്ടും നമ്മൾ ഒഴിവാക്കി ഒഴിവാക്കി വരികയാണല്ലേ?
ഇതൊക്കെ സൂചനകളാണ്. ഇങ്ങനെ നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ.
സന്തോഷം, സന്തോഷം. പ്രേക്ഷകരും ഈ വാർത്ത കേട്ട് സന്തോഷിക്കുന്നുണ്ടാവാം.
യെസ്, ലോട്ട് എടുക്കുകയാണ് അവിടെ. തങ്കു എടുക്കുകയാണ്.
ഞങ്ങളുടെ ഞങ്ങളുടെ ജോലി ചെയ്യാൻ നമ്മൾ സമ്മതിക്കൂ.
സീൻ കിട്ടിയിട്ടുണ്ട്. വായിക്കൂ വായിക്കൂ.
നിന്റെ അമ്മയുടെ ജിമ്മിക്ക് കമ്മൽ.
ഇങ്ങനെ
അത് ആരാണ്ട് ചീത്ത വിളിച്ച പോലെയാണല്ലോ.
അയ്യോ അല്ല.
ഇതിൽ നിന്ന് ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ക്യാമ്പസ് സിറ്റുവേഷൻ ആണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതെങ്ങനെ വർക്ക്ഔട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് നിങ്ങളുടെ ലൈക്ക് ക്രിയേറ്റിവിറ്റി അനുസരിച്ചിട്ടിരിക്കും. Okay, this is a campus situation.
Okay,
അത് കോമ്പസ് ആണെന്ന് പറഞ്ഞ അവൻ ജോമെട്രി എടുത്തോണ്ട് വരും.
ആ നോക്കാം. അടുത്തത് സുമേഷ് ചേട്ടാ.
അതിൽ ഞങ്ങളല്ലേ?
ജോഡിയോടൊപ്പമല്ലേ വായിക്കേണ്ടത്?
ആ, എന്തൊരു കള്ളത്തര.
ശകുന്തള ദുഷ്യന്തൻ.
ആ ഓക്കെ, അപ്പൊ ശകുന്തളയും ദുഷ്യന്തനായിട്ടുള്ള ഗാന്ധർവ മൂവിയിലെ ആ ഒരു സീക്വൻസ്
സൂപ്പർ സൂപ്പർ, അടിപൊളി സാധനം.
ആ
സിമ്പിൾ ആണ്. അടുത്ത ടീമിലേക്ക് നമ്മൾ പോവാണ്. കിട്ടിയോ?
മുൻകോപക്കാരി.
മുൻകോപക്കാരി. ഓക്കെ, അപ്പൊ ഇനി
നസീർ സാറിന്റെ പാട്ട്.
ആ
പിണങ്ങി നിൽക്കുന്ന കാമുകിയുടെ പിന്നാലെ പോയി അത് കോംപ്രമൈസ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു കാമുകൻ. ഓക്കെ, അടുത്തത് സുമ, ഫോർത്ത് വൺ.
സുമേ.
ആമുഖമില്ല. തീരം
അനന്തഭദ്രം. ആ ഒരു സീക്വൻസ് തീരനുരയും ദിഗംബരനും ആ ഒരു കാമുകയായിട്ട് ആ ഒരു സോങ് സീക്വൻസ് ഇവര് പ്രസന്റ് ചെയ്യണം. ഓക്കെ, ഓക്കെ
ശരിക്കും എന്നെ ഇഷ്ടമായ?
ഇഷ്ടമായി, പക്ഷേ കോളേജിൽ പല കാര്യവും തങ്കുച്ചേട്ടനെ പറ്റി കേൾക്കുന്നുണ്ട്.
ആ ആ എന്ത് കാര്യം എന്നെ പറ്റി കേട്ടത്?
ആ ചേട്ടന് കോളേജിൽ എനിക്ക് മുമ്പേ വേറെ കുറേ ലൈൻ ഉണ്ടെന്ന് പറയുന്ന കേട്ടു.
അത് പതിവുള്ളതല്ല, അത് ഒരുപാടുണ്ട്. അത് കോളേജിലല്ല, പല സ്ഥലങ്ങളിലുണ്ട്. അതല്ല ഞാൻ ചോദിക്കുന്നത്.
ഇവൻ തന്നെ മതിലേൽ എഴുതി വെക്കുന്ന ഇവന്റെ പേര്.
ഞാൻ ആ ഞാൻ ചോദിക്കുന്നത് അത് അങ്ങോട്ട് ശ്രദ്ധിക്കണ്ട, അത് കുറച്ച് പൂവാലന്മാരാണ്. അപ്പോൾ ഈ ജിമിക്ക് കമ്മലേ, ശരിക്കും ഇതാരെ ജിമിക്ക് കമ്മലാണ്?
ആ എൻ്റെ അമ്മയുടെ.
ആണല്ലേ? അപ്പോൾ അതിൻ്റെ അമ്മ ജിമിക്ക് കമ്മലാവുകൊണ്ടാണ് ഞാൻ പുറകെ വന്നത്. കാരണം ജിമിക്ക് കമ്മലുണ്ടെങ്കിലേ നമുക്ക് എവിടെയെങ്കിലും പോകുന്ന സമയത്ത് നമുക്ക് പണയം വെച്ച്
ആ
വേറെന്തെങ്കിലും
നമുക്ക് നമ്മളെ കാര്യങ്ങൾ നടക്കത്തല്ലോ.
ഓ, അതുകൊണ്ടാണ് എൻ്റെ പിറകെ നടക്കുന്നത്.
ആ അതുകൊണ്ട് അമ്മയുടെ ജിമിക്ക് കമ്മലായിരുന്നാലും കുഴപ്പമില്ല, അച്ഛൻ്റെ വാച്ചല്ലാത്തതാണ് ഭാഗ്യം. മറ്റു പല സ്ഥലങ്ങളിൽ ഞാൻ പോയ സമയത്ത് അവിടെ ഈ ജിമിക്കി കമ്മലിന് പകരം വാറ്റായിരുന്നു.
ആ ആ
അപ്പോൾ വാറ്റിൽ നമുക്ക് താല്പര്യമില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, അപ്പോൾ ജിമിക്കി കമ്മലായിക്കോട്ടെ എന്ന് വിചാരിച്ചു. എന്നെ പറ്റി എന്താണ് ധാരണ?
തങ്കുച്ചേട്ടനെ പറ്റി
മഹാവൃത്തിയിട്ടവൻ.
എന്താണ്? അപ്പോൾ പറഞ്ഞോളൂ പറഞ്ഞോളൂ, അങ്ങോട്ട് ശ്രദ്ധിക്കണ്ട, പറഞ്ഞോളൂ. ഇത് കംപ്ലീറ്റ് കിളവന്മാരും കിളവികളാണ്, അപ്പോൾ അങ്ങോട്ട് ശ്രദ്ധിക്കരുത്.
ഇല്ല ഇല്ല,
അത് നമ്മൾ കോളേജ് പഠിക്കാനെന്ന് മനസ്സിലാക്കണം. അപ്പോൾ എന്നെ പറ്റി വീട്ടിൽ എന്ത് പറയും?
ഹലോ, മരുന്ന് കച്ചവടം കഴിഞ്ഞോ?
ഞാൻ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് പറയും?
അച്ഛനും അമ്മയ്ക്ക് ഇമ്പ്രഷൻ ആയാൽ ആ തങ്കുച്ചേട്ടൻ പക്ഷെ ഇമ്പ്രഷൻ ആക്കണം.
അത് ഞാൻ കൊള്ളാം, എനിക്ക് ഇമ്പ്രഷൻ ആക്കലല്ലേ പരിപാടി.
ഇംപ്രഷൻ മെഷീൻ അടിച്ചു പോയതായിട്ടാണ് ഒരു അറിവ്.
അങ്ങോട്ട് ശ്രദ്ധിക്കണ്ട, അത് ആ കുതിരക്കാരനെ ശ്രദ്ധിക്കണ്ട.
സ്റ്റാൻഡപ്പ് കോമഡിയാണ്.
ആ അപ്പൊ പിന്നെ പറയൂ, ഞാൻ നിന്ന് പുഴുകയാണ്, പറയൂ പറയൂ.
അതെ,
Okay switch.
പൈജാമ ഒന്ന് ഊരിപ്പോയാലെന്താ?
ഞാൻ ആദ്യമായിട്ടാണ് ദുഷ്യന്തൻ ഇന്ന് ഇതൊക്കെ ആയിട്ട് വരുന്നത്. അപ്പൊ ഈ പാട്ടിൽ പറയുന്ന ആരോടും പറയരുതെന്നാണ്. ഈ ഡ്രസ്സിൽ വന്ന് ആരോടും പറയാനൊക്കില്ല, കാരണം ഡ്രസ്സ് നിൽക്കുന്നില്ലല്ലോ ശരീരത്തില്.
ഏ അതെ, ഡ്രസ്സ് ഊരിപ്പോയാലും എൻ്റെ ക്യാരക്ടറിനോടുള്ളൊരു കടപ്പാടാണ് ഞാൻ ചെയ്തത്.
അതെ അതെ അതെ.
അതെ അതെ അതെ. പക്ഷെ അവസാനം മറ്റേ ഇങ്ങനെ കുത്തി വെച്ചിട്ട് വെച്ചില്ലേ, കാലക്കി ഉഗ്രൻ
അത് കിടപ്പാട്. Thank you thank you.
അല്ല, തീർന്നിട്ടില്ല, ഇനി ഡയലോഗും കൂടി ഉണ്ട്.
ഉഗ്രൻ ആണോ?
ആ
നട
സിറ്റുവേഷൻ.
ആ
ഓ, അതുകൂടെ കാണാനുള്ള ശേഷിയില്ല, നമുക്ക് പോകാം.
ശകുന്തളെ,
എന്താ നാഥ?
എന്താ മാധവാന്നോ?
തപ തപാലല്ലോ, താതകണ്ണൻ തപവനത്തിൽ നിന്ന് ഇറങ്ങി വന്നില്ലേ?
സാഗർ കണ്ണൻ എവിടെടാ?
ഇല്ല.
സാഗർ കണ്ണൻ എവിടെ? ചങ്ങനാശ്ശേരിയിലുണ്ട്.
താത കൺമൻ സാധുകണ്ഠൻ തപോവനത്തിൽ നിന്ന് ഇറങ്ങി വന്നില്ലേ?
എന്താ നാഥ?
താത് കണ്ണനോ?
അപ്പോ എവിടെയാണോ?
നാഥ
ആ സാധു കണ്ഠനോടൊന്ന് ഇറങ്ങി വരാൻ പറയൂ. പ്രിയേ, പ്രിയേ, നിന്റെ കാലിൽ എന്താണ് കൊണ്ടത്?
എന്താ നാഥ? ദർഫമുന
ആ, ആരാണ് ഇതിന് ഉത്തരവാദി?
എന്ത് മോനെ?
എടാ, അത് ബബിൾക്കം ചവിട്ടി പിടിച്ചേക്കുവാടാ.
ഊരിത്തരൂ.
ദിനേശേ, നിന്നെ കൊണ്ട് പറ്റൂല ദൂരാൻ, മനസ്സിലായ? അതിനൊക്കെ യോഗം വേണം.
തൊടല്ലേ.
ഏ ഇതെന്നെ ചിക്കൻ ബോക്സ് പിടിച്ചിരിക്കുക തൊടാതിരിക്കാൻ. ആ, അത് ഇത് ഇങ്ങനെയാണ്. ഏ തൊഴിലുറപ്പിനൊക്കെ പോകണ്ടല്ലേ? മറ്റേ വേറൊരു ക്രീമുണ്ട്, അത് പറ്റി ഈ വിള്ളൽ അങ്ങ് മാറും. ഈ ഇഞ്ചിവിത്ത് പോലത്തെ കാലിൽ കുഴിനഖമുണ്ട്.
ദർഫമുന എടുത്തോ?
ഇല്ലില്ല ഇല്ല, മൊന വന്നിട്ടില്ല അവിടെ. ഏ താപവന്യേ,
എന്താ നാഥ?
നമുക്ക് ഒന്ന് വിശ്രമിച്ചാലോ?
വിശ്രമിക്കാം.
ആ വിശ്രമിക്കുക, എനിക്ക് ആ മൂടായി.
അടിപൊളി, നൈസ്.